റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും സൗർ ഗുഹയിൽ അഭയം പ്രാപിച്ച സമയം, മുഹമ്മദിനെ പിടിച്ചുകൊണ്ടുവരുന്നവർക്ക് 100 ഒട്ടകം ഇനാം പ്രഖ്യാപിച്ച സമയം, പ്രവാചകനെ പിടികൂടാൻ ശത്രു സൈന്യം പരസ്പരം മത്സരിക്കുന്ന സമയം, സൗർ ഗുഹയുടെ കവാടത്തിലതാ ശത്രു സൈന്യത്തിൽപ്പെട്ട ഒരാൾ വന്ന് നിൽക്കുന്നു. ഒരൽപ്പം തലകുനിച്ചു നോക്കിയാൽ പ്രവാചകനെയും അബൂബക്കറിനെയും പിടിക്കപ്പെടും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വല്ലാണ്ട് ഭയപ്പെട്ടു, വല്ലാതെ ദുഃഖിതനായി, ഹൃദയം പിടയാൻ തുടങ്ങി. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കറിനോട് പറയുന്ന ഒരു വാക്കുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് നിർഭയത്വം നൽകിയ, സമാധാനം നൽകിയ, ഏറ്റവും നല്ല ആശ്വാസം നൽകിയ, ഉറച്ചു നിൽക്കാനുള്ള ഇസ്തിഖാമത്ത് നൽകിയ ഏറ്റവും നല്ല വാക്ക്. അബൂബക്കറെ, ദുഃഖിക്കേണ്ട, സങ്കടപ്പെടേണ്ട, ഭയപ്പെടേണ്ട, തീർച്ചയായും അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. അള്ളാഹുവിന് വേണ്ടി, അവൻ്റെ ദീനിന് വേണ്ടി നിലകൊള്ളുന്ന മുഅ്മിനിന്റെ ജീവിതത്തിലെ ഏത് പ്രയാസത്തിലും പ്രതിസന്ധിയിലും ശത്രുസൈന്യം കച്ചകെട്ടി വന്നാലും അവന് നിർഭയത്വവും ആശ്വാസവും സമാധാനവും ഉറച്ചു നിൽക്കാനുള്ള ഇസ്തിഖാമത്തും നൽകുന്ന ഏറ്റവും നല്ല വാക്ക് അതായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയത്. ദുഃഖിക്കേണ്ട, തീർച്ചയായും അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. വഹുവ മഅക്കും ഐനമാ കുൻതും.